കൃത്യമായി ആലോചിച്ചു തീരുമാനിച്ച കൊലപാതകമായിരുന്നു ടി പി ചന്ദ്രശേഖരന്റേത് എന്ന് എൻ വേണു പറഞ്ഞു. സി പി എമ്മിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയർന്നുവരുന്ന വിമത ശബ്ദം പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതായിരുന്നു ടി പിയുടെ കൊലയ്ക്ക് പിന്നിലെന്നും വേണു പറഞ്ഞു.
കൃത്യമായി ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ച ഒരു കൊലപാതകമായിരുന്നു സഖാവ് ചന്ദ്രശേഖരന്റെ വധം. ആ വധം സ്വാഭാവികമായും ആർ എം പി ഐ എന്ന രാഷ്ട്രീയ ചന്ദ്രശേഖരൻ വിഭാവനം ചെയ്ത ഒരു പ്രസ്ഥാനത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള വളരെ ആസൂത്രിതമായിരുന്നു ആ കൊലപാതകം. അതുകൊണ്ടാണ് വേണമെങ്കിൽ ഒരു പിസ്റ്റൾ ഉപയോഗിച്ച് ഒറ്റ ഉണ്ട കൊണ്ട് തീർക്കാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു വാഹന ആക്സിഡന്റിൽ തീർക്കാം. പക്ഷെ അവർ തീരുമാനിച്ചത് ഒരു ഇന്നോവ കാറ് വേണമെങ്കിൽ ആ ഇന്നോവ കാറിൽ ചന്ദ്രശേഖരനെ തീർക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ തീർക്കാൻ കഴിയില്ല. ഒരു ആക്സിഡന്റ് ഡെത്തായിട്ട് ചന്ദ്രശേഖരനെ കൊല്ലാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് സി പി ഐ എമ്മിനെതിരെ പാർട്ടിക്കുള്ളിൽ ഉയർന്നു വരുന്ന ഏത് വെല്ലുവിളികളെയും അവർക്ക് ഒരു ഉദാഹരണമായി, അവർക്ക് ഒരു മാതൃക, അവർക്ക് അവരെ ഭയപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു ബീഭത്സമായ കൊലപാതകമായിരിക്കണം എന്ന് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട്ടെയും കണ്ണൂരിലെയും പാർട്ടി നേതാക്കന്മാർ ആലോചിച്ച് കണ്ണൂരിലെ നിരവധി സി പി എമ്മിന്റെ കൊലപാതക കേസുകളിൽ പ്രതിയായിട്ടുള്ള ഏറ്റവും പ്രധാനികളായ കൊലപാതകത്തിൽ റാങ്ക്, ഏഹ്, മാസ്റ്റർ ബിരുദം നേടിയിട്ടുള്ള, അതാണ് കൊലപാതകത്തിൽ മാസ്റ്റർ ബിരുദം നേടിയിട്ടുള്ള സി പി എമ്മിന്റെ കൊടും ക്രിമിനലുകളുടെ നമ്പർ തിരഞ്ഞെടുക്കുകയും അവരെ വിളിച്ചു ചേർത്ത് അവരുടെ മായി ചർച്ച ചെയ്ത് ഈ കൊലപാതകം എങ്ങനെ ആയിരിക്കണമെന്ന് അവർക്ക് നിർദ്ദേശം കൊടുത്തത് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വമാണ്. അതുകൊണ്ടാണ് ഇന്നോവ കാറിൽ സി പി എം ഈ ചന്ദ്രശേഖരനെ ഒന്ന് വീഴ്ത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളൂ. വള്ളിക്കാട്ടങ്ങാടിയിൽ നിന്ന് ചന്ദ്രശേഖരൻ ഏകദേശം പത്ത് മണിക്ക് വരുമ്പോൾ ഓർക്കാട്ടിയിൽ ആളുണ്ട്, കുന്നുമ്മക്കരയിൽ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ചന്ദ്രശേഖരനെ അതിനു മുമ്പേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പ്ര- പിന്നെ ഘടകങ്ങൾ, ഘട്ടങ്ങൾ കടന്നു പോയിട്ടാണ് ഏഹ് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് വള്ളിക്കാട്ടങ്ങാടിയിൽ വെച്ച് ഇന്നോവ കാർ ഇടിച്ചു വീഴ്ത്തുകയും അതിനുശേഷം ബോംബെറിഞ്ഞും തുരുതുര വെട്ടി അൻപത്തി ഒന്ന് വെട്ടുകൾ വെട്ടി മുഖം വികൃതമാക്കിക്കൊണ്ട് സഖാവ് ചന്ദ്രശേഖരനെ കൊന്നത്. അത് സി പി എമ്മിനെതിരെ ഉയരുന്ന ഏത് ശബ്ദങ്ങൾക്കും എതിർ ശബ്ദങ്ങളെ നിശ്ചലമാക്കാനുള്ള ഒരു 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 കൊലപാതകമാണ് ആസൂത്രണം ചെയ്തത്. അതാണ് വ്യത്യസ്തമാക്കുന്നത്.